ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തെ ആകെക്കൂടി നോക്കുകയാണെങ്കിൽ മൂന്ന് സ്വഭാവത്തിൽപ്പെട്ട ഗുണങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഗുണങ്ങൾക്ക് ത്രിഗുണങ്ങൾ എന്നാണ് പറയുന്നത്. സത്വം, രജസ്, തമസ് എന്നിങ്ങനെ മൂന്നെണ്ണമാണ്. സത്ത് അത് ഓരോ ഗുണത്തിൻ്റെയും സ്വഭാവം അറിയുമ്പോൾ അത് എന്നിൽ എത്ര കണ്ടുണ്ട് എന്ന് നാം വിചിന്തനം ചെയ്യണം. സത്വഗുണം ഒന്ന് എന്നാൽ ശാന്തത, സമാധാനം, സുഖം ഇവ ഇച്ഛിക്കുന്ന ശാന്തമായ ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുമ്പോൾ അവരിൽ സത്വഗുണമാണ് വളർന്നിരിക്കുന്നത്. രണ്ടാമത്തേത് രജോ ഗുണം. രജോ ഗുണമെന്നാൽ കുറച്ചുകൂടി ചലനാത്മകമാണ്. ആഗ്രഹങ്ങളുടെ പരമ്പരകൾ അനവധിയുണ്ടാവും. ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, അഭിമാനം വെച്ചു പുലർത്തുന്നു. ഇങ്ങനെ അഹങ്കാരവും അഭിമാനവും അതുപോലെ ആഗ്രഹങ്ങളും അത് സാധിക്കാൻ വേണ്ടി അക്ഷീണ പ്രയത്നവും ചെയ്യുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം എന്നത് എല്ലാ മനസ്സിലുമുണ്ട്. പക്ഷെ ആ രജോ ഗുണത്തിൻ്റെ ശക്തി ക്ഷയിക്കുമ്പോഴേ സത്വഗുണം നമ്മളിൽ വളരുകയുള്ളൂ. ഇനി മൂന്നാമത്തേത് തമോ ഗുണം. തമോ ഗുണം എന്നാൽ ആലസ്യം, നിദ്ര, വിസ്മൃതി, ഈ മൂന്ന് സ്വഭാവമാണ് തമോ ഗുണത്തിനുള്ളത്. ആലസ്യം എന്നാൽ മടി, എന്തും ചെയ്യാൻ അവർ നാളേക്ക് നീട്ടിവെക്കും, ഒന്നും കർമ്മ ഉത്സുകത ഒട്ടുമില്ല. പിന്നത്തത് മടി. മടിയാണ് അവർ ചെയ്യാൻ എല്ലാം പിന്നെ പിന്നെ എന്ന് നീട്ടിവെക്കുന്ന പ്രകൃതം. മൂന്നാമത്തത് സത്യമെന്തോ അതിനെ തിരിച്ചറിയായിക. അസത്യമായതിനെ സത്യമായും സത്യമായതിനെ അസത്യമായും തെറ്റിദ്ധരിക്കുന്നത് പ്രമാദം എന്ന് പറയുന്നു. ആ പ്രമാദം തമോ ഗുണത്തിൻ്റെ ലക്ഷണമാണ്. തമോ ഗുണികൾ എപ്പോഴും അലസരായിരിക്കും. അവർക്ക് ഉണ്ണണം ഉറങ്ങണം എന്ന സ്വഭാവം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ സർവ ജീവജാലങ്ങൾക്കും. അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന തമോ ഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ രജസ്സും തമസ്സും സത്വവും വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. രജോ ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ, അതായത് ഭൂരിഭാഗവും രജോ ഗുണമാണ് ആ വ്യക്തിയിൽ പ്രകടമാകുന്നതെങ്കിൽ സത്വഗുണവും തമോ ഗുണവും കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേ സമയത്ത് സത്വഗുണം വളർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ സത്വഗുണ സ്വഭാവമായിരിക്കും ആ വ്യക്തിയെ ഭരിക്കുന്നത്. എന്നാൽ രജസും തമസും അല്പമുണ്ട് താനും, അവയുടെ ആധിപത്യം ഉണ്ടാവുകയില്ല.
തമോ ഗുണാധിപത്യമുള്ള വ്യക്തിയെ തമോ ഗുണികൾ എന്ന് പറയപ്പെടുന്നു. മനുഷ്യേതര ജീവികളൊക്കെ അധികവും തമോ ഗുണപ്രധാനികളാണ്. മൃഗങ്ങൾ പ്രത്യേകിച്ചും തമോ ഗുണമാണ്. തമോ ഗുണത്തിൻ്റെ ലക്ഷണവും നമ്മൾ പറഞ്ഞു, ആലസ്യം, നിദ്ര, വിസ്മൃതി. മാത്രമല്ല ഉണ്ണണം ഉറങ്ങണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഊണും ഉറക്കവും. പകൽ മുഴുവൻ ഊണിനുള്ള കർമ്മവും രാത്രി മുഴുവൻ ഉറക്കവും. ഇതാണ് തമോ ഗുണത്തിൻ്റെ. പിന്നെ ഒരിക്കലും സത്യം ഗ്രഹിക്കാൻ സമയം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മെ പതിപ്പിക്കുന്നത് ഈ രജസും തമസും എപ്പോഴും ഒന്നിച്ചാണ് നിൽക്കുക, സത്വഗുണം ഒറ്റയ്ക്കും. അതുകൊണ്ട് സത്വഗുണം പലരിലും ഭൂരിഭാഗം ജനങ്ങളിൽ ക്ഷയിച്ചും രജസും തമസും മുന്നിട്ടുമാണ് നിൽക്കുന്നത്. ഇത് രാമായണത്തിലെ ലങ്കയിലേക്ക് നോക്കുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങൾ പ്രകടമാകുന്ന മൂന്ന് സഹോദരന്മാരെ കാണാം. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ. ഈ മൂന്ന് സഹോദരന്മാരിൽ രാവണൻ എന്നത് രജോ ഗുണവും കുംഭകർണൻ എന്നത് തമോ ഗുണവും വിഭീഷണൻ എന്നത് സത്വഗുണവുമാണ്. ഇങ്ങനെയാണ് അവരുടെ ചെയ്തികൾ നോക്കിയാൽ നമുക്ക് ഈ ഗുണത്തെ ശരിക്കും കാണാൻ കഴിയും. അതുകൊണ്ട് പറയുകയാണ്, പൊങ്ങും രജസ്തമോഭാവം ആകമാനമകന്നിടാൻ സാത്വിക ശ്രദ്ധയുൾക്കാമ്പിൽ വളർത്തിയിടുവിനാവതും. നമുക്ക് സമാധാനം, സന്തോഷം, പൂർണ്ണത ഇതാണ് വേണ്ടതെങ്കിൽ സത്വഗുണം വളർത്തണം. സത്വഗുണം വളർത്തണമെങ്കിൽ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ആകെ നാം നിർവീര്യമാക്കണം. അതിനെ നിർവീര്യമാക്കണമെങ്കിൽ സത്വഗുണം വളർത്തണം. അതുകൊണ്ട് സാത്വികമായ മനോഭാവം വളർത്തിയാൽ രജസ്സും തമസും ക്ഷയിച്ചു പോകും. സത്വഗുണം വളരത്തക്ക വിധത്തിൽ നാം ജീവിതചര്യകളെ മാറ്റിയാൽ അവയ്ക്കായിരിക്കും നമ്മുടെ മനസ്സിൽ പ്രാബല്യം കൂടുന്നത്. മനസ്സിലെന്തോ അതാണ് പ്രവൃത്തിയിലൂടെ പ്രകടമാവുന്നത്. അതുകൊണ്ട് സത്വഗുണം വളരാ വളർത്തുക. അതിനാസ്തിക്യ ബുദ്ധി, സർവേശ്വരനെ സർവാത്മന ആശ്രയിക്കുന്നത് സത്വഗുണത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ശാന്തത, സമാധാനം, സ്നേഹം, ദയ, കാരുണ്യം, പരോപകാരം ഇതെല്ലാം സത്വഗുണമുള്ള ഒരു വ്യക്തിയിൽ പ്രകടമാവുന്നതാണ്. സദ്ഗുണങ്ങൾ മുഴുവൻ സത്വഗുണത്തിൽ പെടുന്നതാണ്. എന്നാൽ കാമ, ക്രോധ, മത, മത്സരാദികൾ മുഴുവനും രജോ ഗുണത്തിൽ പറഞ്ഞതാ, രജോ ഗുണത്തിൽ നിന്നും ഉദയം ചെയ്യുന്നതാണ്. പിന്നത്തേത് ഒന്നും ചെയ്യാത്ത, ഒന്നിനും പറ്റാത്ത വിധത്തിൽ ഉറങ്ങണം, ഇഷ്ടം പോലെ ഉറങ്ങണം, പിന്നെ ഊണും വേണം. ഈ മനോഭാവക്കാരെയാണ് തമോ ഗുണികൾ എന്ന് പറയുന്നത്. അങ്ങനെ പൊങ്ങും രജസ്തമോ ഭാവം ആകമാനമകന്നിടാൻ ഈ രജോ ഗുണവും തമോ ഗുണവും ആകെ നമ്മളിൽ നിന്ന് മാറണമെങ്കിൽ സാത്വിക ശ്രദ്ധയുൾക്കാമ്പിൽ വളർത്തിയിടുവിനാവതും. സാത്വികമായിട്ടുള്ള ശ്രദ്ധ നമ്മൾ വളർത്തിയാൽ മാത്രമേ രജസും തമസും ക്ഷയിക്കുകയുള്ളൂ. നമ്മൾ ആഹാര നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ വിഹരിക്കുന്ന സ്ഥലം, നമ്മളുടെ മനോഭാവം, നമ്മൾ കൂട്ടുകൂടുന്ന കൂട്ടാളികൾ, ഇതെല്ലാം സത്വഗുണത്തെ വളർത്താൻ ഉതകുന്നവയായിരിക്കണം. നാറിയതും പഴകിയുമാ പഴകിയതുമായ ഭക്ഷണം തമോ ഗുണപ്രധാനികൾ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അധികം എരിവും അധികം പുളിയും അധികം ചൂടുമുള്ള ഭക്ഷണമാണ് രജോ ഗുണികൾ ഇഷ്ടപ്പെടുന്നത്. സത്വഗുണികളോ മിതമായി, അധികം എരിവോ അധികം പുളിയോ ഇല്ലാത്തതും ആയിട്ടുള്ള അപ്പോൾ പുതിയതായ ഭക്ഷണം സുഖമായി അവർ മനസ്സിനും ശരീരത്തിനും ദോഷം വരാത്ത വിധത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് സാത്വികന്മാരാണ്. അതുകൊണ്ടാണ് സാത്വികന്മാർക്ക് ആരോഗ്യം നിലനിൽക്കുന്നതാണ്. രജോ ഗുണികൾക്കും തമോ ഗുണികൾക്കും പെട്ടെന്ന്, രജോ ഗുണികൾ നല്ല എരിവും പുളിയും ചൂടുമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ആന്തരാവയവങ്ങളൊക്കെ കേടുവരാൻ എളുപ്പമുണ്ട്. അതാണ് രജോ ഗുണികൾ പല രോഗത്തിനും അടിമപ്പെടാൻ കാരണം. ഇന്ദ്രിയങ്ങളൊന്നും തന്നെ നിയന്ത്രണ വിധേയം അല്ല രജോ ഗുണികൾക്ക്. സത്വഗുണികൾക്ക് തൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം സ്വാധീനങ്ങളായിരിക്കും. അതുകൊണ്ട് സത്വഗുണം വളർത്തിയെടുക്കൂ. പൊങ്ങും രജസ്തമോഭാവം ആകമാനമകന്നിടാൻ സാത്വിക ശ്രദ്ധയുൾക്കാമ്പിൽ വളർത്തിയിടുവിനാവതും.